ܢܬܩܕܫ ܫܡܘܟ، ܬܐܬܐ ܡܠܟܘܬܘܟ.
ܬܘ ܒܫܠܘܡ ܠܗܪܓܘ ܕ50 ܘܬܪܝܢ ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 52-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബൈബിളിലെ പുസ്തകങ്ങളുടെ പേരുകൾ അവസാന ഭാഗം. The letter of James, വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ ലേഖനം. ഏഗർത്തോ ദ യാക്കൂബ് ശ്ലീഹോ. ഏഗർത്തോ ദ യാക്കൂബ് ശ്ലീഹോ. The first letter of Peter, പത്രോസ് ശ്ലീഹായുടെ ഒന്നാമത്തെ ലേഖനം. ഏഗർത്തോ കദുമൊയ്ത്തോ ദ പെത്രൂസ് ശ്ലീഹോ. ഏഗർത്തോ കദുമൊയ്ത്തോ ദ പെത്രൂസ് ശ്ലീഹോ. പത്രോസ് ശ്ലീഹായുടെ രണ്ടാം ലേഖനം, the second letter of Peter. ഏഗർത്തോ ത്രായോനീത്തോ the പെത്രൂസ് ശ്ലീഹോ. ഏഗർത്തോ ത്രായോനീത്തോ the പെത്രൂസ് ശ്ലീഹോ. The first letter of John, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാമത്തെ ലേഖനം. ഏഗർത്തോ കദുമൊയ്ത്തോ ദ യൂഹാനോൻ ശ്ലീഹോ. ഏഗർത്തോ കദുമൊയ്ത്തോ ദ യൂഹാനോൻ ശ്ലീഹോ. The second letter of John, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ രണ്ടാമത്തെ ലേഖനം. ഏഗർത്തോ ത്രായോനീത്തോ ദ യൂഹാനോൻ ശ്ലീഹോ. ഏഗർത്തോ ത്രായോനീത്തോ ദ യൂഹാനോൻ ശ്ലീഹോ. പത്രോസ് ശ്ലീഹായുടെ മൂന്നാമത്തെ ലേഖനം, the third letter of John. ഏഗർത്തോ ത്ലീത്തൊയ്ത്തോ ദ യൂഹാനോൻ ശ്ലീഹോ. ഏഗർത്തോ ത്ലീത്തൊയ്ത്തോ ദ യൂഹാനോൻ ശ്ലീഹോ. വിശുദ്ധ യൂദാശ്ലീഹായുടെ ലേഖനം, the letter of Jude. ഏഗർത്തോ ദീഹൂദോ ശ്ലീഹോ. ഏഗർത്തോ ദീഹൂദോ ശ്ലീഹോ. അടുത്തത് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ വെളിപാട്, the revelation of John. ഗലിയോനോ the Yuhanon ശ്ലീഹോ. ഗലിയോനോ the Yuhanon ശ്ലീഹോ.
ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത് പാസീവ് പാർട്ടിസിപ്പിൾ അഥവാ ഭൂതകാലിക കൃദന്തം. നമ്മളിതുവരെ ക്രിയകളുടെ ഭൂതകാലം പാസ്റ്റ് ടെൻസ്, ഭാവികാലം ഫ്യൂച്ചർ ടെൻസ്, പ്രസൻറ്റ് ടെൻസ് വർത്തമാനകാലം, ഇമ്പരറ്റീവ് നിയോജകം, ഇൻഫിനിറ്റീവ് കേവലക്രിയ എന്നീ 5 കാര്യങ്ങൾ കണ്ടു. ഇന്ന് കാണുന്നത് ആറാമത്തെ കാര്യമാണ് പാസീവ് പാർട്ടിസിപ്പിൾ ഭൂതകാലിക കൃദന്തം. ഭൂതകാലിക കൃദന്തങ്ങൾക്ക് പാസീവ് പാർട്ടിസിപ്പിന് എംഫാറ്റിക് സ്റ്റേറ്റ് സാധാരണ രൂപവും അതുപോലെ തന്നെ ക്രിയാർത്ഥ രൂപവുമുണ്ട്. നാമങ്ങൾ പഠിച്ച സമയത്ത് പറഞ്ഞതാണ്, സാധാരണ രൂപം എന്ന് പറയുന്നത് നാമമായിട്ട് ഉപയോഗിക്കുന്ന രൂപമാണ് എംഫാറ്റിക് സ്റ്റേറ്റ്. ക്രിയയായി ഉപയോഗിക്കുന്ന രൂപമാണ് ആബ്സല്യൂട്ട് സ്റ്റേറ്റ് അഥവാ ക്രിയാർത്ഥ രൂപം. ഇനിയും ദൃഢാക്ഷരക്രിയയായ കിത്താൽ, അതിൻ്റെ ഭൂതകാലിക കൃദന്തം അഥവാ പാസീവ് പാർട്ടിസിപ്പിൾ. ആദ്യം അത് എംഫാറ്റിക് സ്റ്റേറ്റ് സാധാരണ രൂപത്തിൽ. സാധാരണ രൂപത്തിൽ അതിന് നാമത്തിൻ്റെ അർത്ഥമായിരിക്കും. കിത്തീലോ കൊല്ലപ്പെട്ടവൻ, കിത്തീലേ കൊല്ലപ്പെട്ടവർ. ഇത് പുല്ലിംഗ മാസ്കുലിൻ രൂപമാണ്. കിത്തീലോ കിത്തീലേ. ഇനി ഫെമിനിൻ രൂപം കിത്തീൽത്തോ കിത്തീലോത്തോ, കൊല്ലപ്പെട്ടവൾ കൊല്ലപ്പെട്ടവർ. കിത്തീൽത്തോ കിത്തീലോസോ. കിത്തീലോ കിത്തീലേ കിത്തീൽത്തോ കിത്തീലോത്തോ. ഭൂതകാലിക കൃദന്തം ക്രിയാർത്ഥ രൂപത്തിൽ passive participle in the absolute state. കിത്തീൽ he was killed. കിത്തീലീൻ they were killed. കിത്തീൽ കിത്തീലീൻ. കിത്തീലോ she was killed. കിത്തീലോൻ they were killed. അപ്പോൾ കിത്തീൽ കിത്തീലീൻ കിത്തീലോ കിത്തീലോൻ. ഇത് ആബ്സല്യൂട്ട് സ്റ്റേറ്റിലാണ്, ക്രിയാർത്ഥമാണ് ഇതിന് ലഭിക്കുന്നത്. ഇനിയും അടുത്തത് ദുർബലാക്ഷരക്രിയയായ ഏക്കാൽ, ആദ്യാക്ഷരം ഓലാഫ് വരുന്ന ക്രിയയാണ്. അതിൻ്റെ പാസീവ് പാർട്ടിസിപ്പിൾ രൂപങ്ങൾ ആദ്യം എംഫാറ്റിക് സ്റ്റേറ്റിൽ സാധാരണ രൂപത്തിൽ. ഇപ്പോൾ നാമമായിട്ടാണ് അർത്ഥം. ആക്കീലോ ഭക്ഷിക്കപ്പെട്ടത്, ആക്കീലേ ഭക്ഷിക്കപ്പെട്ടവ. അതിൻ്റെ സ്ത്രീലിംഗം ആക്കിൽത്തോ ഭക്ഷിക്കപ്പെട്ടത്, ആക്കീലോസോ ഭക്ഷിക്കപ്പെട്ടവ.
ആക്കീലോ, ആക്കീലേ, ആക്കിൽത്തോ, ആക്കീലോസോ. ഇനിയും ക്രിയാർത്ഥ രൂപത്തിൽ അപ്പോൾ വെർബിൻ്റെ അർത്ഥമാണ് ലഭിക്കുന്നത്. ആക്കീൽ പുല്ലിംഗം, it was eaten. ആക്കീലീൻ, they were eaten. ആക്കീലോ, it was eaten, feminine. ആക്കീലോൻ, they were eaten, അവ ഭക്ഷിക്കപ്പെട്ടു, ഫെമിനിൻ പ്ലൂറൽ. ആക്കീൽ, ആക്കീലീൻ, ആക്കീലോ, ആക്കീലോൻ. അടുത്ത ക്രിയ മധ്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഷേൽ. He asked, അവൻ ചോദിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. സാധാരണ രൂപത്തിൽ ഷീലോ, ശീലേ, ചോദിക്കപ്പെട്ടത്, ചോദിക്കപ്പെട്ടവ. ശീലോ, ശീലേ. ശീൽത്തോ, ശീലോസോ, ചോദിക്കപ്പെട്ടത്, ചോദിക്കപ്പെട്ടവ. ശീലോ, ശീലേ, ശീൽത്തോ, ശീലോസോ. ഷേൽ അതിൻ്റെ പാസീവ് പാർട്ടിസിപ്പിൾ ആബ്സല്യൂട്ട് സ്റ്റേറ്റിൽ ശീലോ, അത് ചോദിക്കപ്പെട്ടു, അവ ചോദിക്കപ്പെട്ടു, മാസ്കുലിൻ. ശീൽ, ശീലീൻ, ഫെമിനിൻ, അത് ചോദിക്കപ്പെട്ടു, അവ ചോദിക്കപ്പെട്ടു. ശീലോ, ശീലോൻ. ശീൽ, ശീലീൻ, ശീലോ, ശീലോൻ. അടുത്തത് അന്ത്യാക്ഷരം ഓലഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ബ്നോയുടെ പാസീവ് പാർട്ടിസിപ്പിൾ രൂപങ്ങൾ. ആദ്യം എംഫാറ്റിക് സ്റ്റേറ്റിൽ നൗണായിട്ട് ഉപയോഗിക്കുന്നു. നിർമ്മിക്കപ്പെട്ടത്, നിർമ്മിക്കപ്പെട്ടവ. പുല്ലിംഗം ബനിയോ, ബിനായോ. ഫെമിനിൻ ബിനീത്തോ, ബനിയോസോ. ബനിയോ, ബിനായോ, ബിനീത്തോ, ബനിയോസോ. ബിനോയുടെ പാസീവ് പാർട്ടിസിപ്പിൾ ഫോം ആബ്സല്യൂട്ട് സ്റ്റേറ്റിൽ ബിനോ, it was built. ബിനേൻ, they were built. ബനിയോ, it was built. ബനിയോൻ, they were built. ബിനേ, ബിനേൻ, ബനിയോ, ബനിയോൻ. അടുത്ത ദുർബലാക്ഷരക്രിയ ആദ്യാക്ഷരം ഓലാഫ് യൂത് വരുന്ന ദുർബലാക്ഷരക്രിയ ഈലേദ്, അവൻ ജനിച്ചു എന്നുള്ള ക്രിയയുടെ പാസീവ് പാർട്ടിസിപ്പിൾ രൂപങ്ങൾ. ആദ്യം സാധാരണ രൂപത്തിൽ എംഫാറ്റിക് സ്റ്റേറ്റിൽ he who was born, ജനിക്കപ്പെട്ടവൻ. They who were born, ജനിക്കപ്പെട്ടവർ. Masculine ആദ്യം ഈലീദോ, ഈലീദേ, ജനിക്കപ്പെട്ടവൾ, ജനിക്കപ്പെട്ടവർ. ഈലീത്തോ, ഈലീദോസോ. ഈലീദോ, ഈലീദേ, ഈലീത്തോ, ഈലീദോസോ.
അതിൻ്റെ ക്രിയാർത്ഥ രൂപത്തിലുള്ള ഈലീദ്, he was born. ഈലീദീൻ, they were born. She was born, they were born. ഈലീദോ, ഈലീദോൻ. ഈലീദ്, ഈലീദീൻ, ഈലീദോ, ഈലീദോൻ. മധ്യാക്ഷരം വാവ് വരുന്ന ശൂന്യക്രിയയായ സൊമ്മിൻ്റെ ഭൂതകാലിക കൃദന്തം. ആദ്യം സാധാരണ രൂപത്തിൽ സീമോ, പ്ലേസ്ഡ് തിങ്, വയ്ക്കപ്പെട്ടത്. സീമേ, പ്ലേസ്ഡ് തിങ്സ്, വയ്ക്കപ്പെട്ടവ. അതിൻ്റെ ഫെമിനിൻ സീംതോ, സീമോസോ. സീമോ, സീമേ, സീംതോ, സീമോസോ. ക്രിയാർത്ഥ രൂപത്തിൽ ആബ്സല്യൂട്ട് സ്റ്റേറ്റിൽ വയ്ക്കപ്പെട്ടു, അത് വയ്ക്കപ്പെട്ടു, അവ വയ്ക്കപ്പെട്ടു. സീം, സീമീൻ, പുല്ലിംഗം ഫെമിനിൻ. സീമോ, സീമോൻ. സീം, സീമീൻ, സീമോ, സീമോൻ. ഇരട്ടിപ്പ് ക്രിയയായ ബസ്സിൻ്റെ ഭൂതകാലിക കൃദന്തം. ആദ്യം എംഫാറ്റിക് സ്റ്റേറ്റിൽ സാധാരണ രൂപത്തിൽ നാമമായി ഉപയോഗിക്കുന്നു. ബസീസോ, ബസീസേ, robbed man, robbed men. ബസീസ്തോ, robbed woman. ബസീസോത്തോ, robbed women. ബസീസോ, ബസീസേ, ബസീസ്തോ, ബസീസോത്തോ. ഇനി ക്രിയാർത്ഥ രൂപത്തിൽ ആബ്സല്യൂട്ട് സ്റ്റേറ്റിൽ he was robbed, ബസീസ്. They were robbed, ബസീസീൻ. ബസീസോ, she was robbed. ബസീസോൻ, they were robbed. ബസീസ്, ബസീസീൻ, ബസീസോ, ബസീസോൻ. ഇന്ന് പഠിച്ച കാര്യങ്ങൾ നമുക്ക് ഒന്നിച്ച് കാണാം. ആദ്യം ക്താൽ, he killed എന്ന ക്രിയയുടെ പാസീവ് പാർട്ടിസിപ്പിൾ എംഫാറ്റിക് സ്റ്റേറ്റിലും ആബ്സല്യൂട്ട് സ്റ്റേറ്റിലും. ക്തീലോ, ക്തീലേ, ക്തീൽത്തോ, ക്തീലോസോ. ആബ്സല്യൂട്ട് സ്റ്റേറ്റ് ആദ്യം മാസ്കുലിൻ സിംഗുലർ, മാസ്കുലിൻ പ്ലൂറൽ, പിന്നീട് ഫെമിനിൻ സിംഗുലർ, ഫെമിനിൻ പ്ലൂറൽ. ക്തീൽ, ക്തീലീൻ, ക്തീലോ, ക്തീലോൻ. രണ്ടാമതായി ഏക്കാൽ എന്ന ക്രിയയുടെ എംഫാറ്റിക് സ്റ്റേറ്റ് ആദ്യം മാസ്കുലിൻ സിംഗുലർ, മാസ്കുലിൻ പ്ലൂറൽ, പിന്നീട് ഫെമിനിൻ സിംഗുലർ, ഫെമിനിൻ പ്ലൂറൽ. ആക്കീലോ, ആക്കീലേ, ആക്കിൽത്തോ, ആക്കീലോസോ. ഏക്കാലിൻ്റെ he ate, absolute state, masculine singular plural, പിന്നീട് ഫെമിനിൻ സിംഗുലർ പ്ലൂറൽ. ആക്കീൽ, ആക്കീലീൻ, ആക്കീലോ, ആക്കീലോൻ.
ഷേൽ എന്ന ക്രിയയുടെ പാസീവ് പാർട്ടിസിപ്പിൾ ആദ്യം എംഫാറ്റിക് സ്റ്റേറ്റ്, മാസ്കുലിൻ സിംഗുലർ, പിന്നീട് പ്ലൂറൽ, ഫെമിനിൻ സിംഗുലർ, പിന്നീട് ഫെമിനിൻ പ്ലൂറൽ. ശീലോ, ശീലേ, ശീൽത്തോ, ശീലോസോ. Absolute state. She'll, ശീലീൻ, ശീലോ, ശീലോൻ. അടുത്തത് ബ്നോ, he built. Emphatic state. ആദ്യം ബ്നോയുടെ ബനിയോ, ബ്നായോ, ബിനീത്തോ, ബനിയോസോ. Absolute state. ബ്നേ, ബ്നേൻ, ബനിയോ, ബനിയോൻ. അടുത്തത് ഈലേദ്, he was born എന്ന ക്രിയയുടെ പാസീവ് പാർട്ടിസിപ്പിൾ ആദ്യം സാധാരണ രൂപം, എംഫാറ്റിക് സ്റ്റേറ്റ്, പുല്ലിംഗം ഏകവചനം, പുല്ലിംഗം ബഹുവചനം. ഈലീദോ, ഈലീദേ. സ്ത്രീലിംഗം ഏകവചനം ബഹുവചനം. ഈലീത്തോ, ഈലീദോസോ. ഇനി ക്രിയാർത്ഥരൂപം ഈലീദ്, ഈലീദീൻ, ഈലീദോ, ഈലീദോൻ. സ്വം, he placed എന്ന ക്രിയയുടെ പാസീവ് പാർട്ടിസിപ്പിൾ ആദ്യം എംഫാറ്റിക് സ്റ്റേറ്റിൽ പുല്ലിംഗം ഏകവചനം ബഹുവചനം, സ്ത്രീലിംഗം ഏകവചനം ബഹുവചനം എന്നീ ക്രമത്തിൽ. സീമോ, സീമേ, സീംതോ, സീമോസോ. Absolute state. Seam, സീമീൻ, സീമോ, സീമോൻ. അടുത്തത് ഇരട്ടിപ്പ് ക്രിയയായ ബസ്സിൻ്റെ പാസീവ് പാർട്ടിസിപ്പിൾ ഭൂതകാലിക കൃദന്തം. ആദ്യം സാധാരണ എംഫാറ്റിക് രൂപത്തിൽ പുല്ലിംഗം ഏകവചനം, പുല്ലിംഗം ബഹുവചനം, പിന്നീട് സ്ത്രീലിംഗം ഏകവചനം, സ്ത്രീലിംഗം ബഹുവചനം. ബിസീസോ, ബിസീസേ, ബിസീസ്തോ, ബിസീസോത്തോ. ഇനിയും ആബ്സല്യൂട്ട് സ്റ്റേറ്റ് ക്രിയാർത്ഥ രൂപത്തിൽ ആദ്യം പുല്ലിംഗം ഏകവചനം, പിന്നീട് പുല്ലിംഗം ബഹുവചനം, പിന്നീട് സ്ത്രീലിംഗം ഏകവചനം, സ്ത്രീലിംഗം ബഹുവചനം. ബിസീസ്, ബിസീസീൻ, ബിസീസോ, ബിസീസോൻ. തൗദി സാഗി. എല്ലാവർക്കും വളരെയധികം നന്ദി. Thanks a lot.